അമേരിക്ക സന്ദർശിക്കുന്ന രാഹുൽ ഗാന്ധി തന്റേതായ രീതിയിൽ ബിജെപിയെ ലക്ഷ്യമിട്ട് ധാരാളം ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാലസിൽ നേരത്തെ തന്നെ രാഹുൽ വിമർശനം ഉന്നയിച്ചിരുന്നു. അടുത്തിടെ വിർജീനിയയും ഇതേ രീതിയിൽ സംസാരിച്ചു. ചില സംസ്ഥാനങ്ങളെയും മതങ്ങളെയും ഭാഷകളെയും ജനങ്ങളെയും തരം താഴ്ന്നവരായി ആർഎസ്എസ് കാണുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ സിഖുകാർക്ക് തലപ്പാവ് ധരിക്കാൻ അവസരം നൽകുമോ, ഗുരുദ്വാരയിൽ പോകാൻ സിഖുകാരെ അനുവദിക്കുമോ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇത് ഇന്ത്യയിൽ നടക്കുന്ന സമരമാണ് എന്നും രാഷ്ട്രീയ സമരമല്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ രാഹുലിന്റെ യുഎസിൽ നടത്തിയ പരാമർശത്തിൽ ഇപ്പോൾ ബിജെപി രോഷാകുലരായിരിക്കുകയാണ്. പ്രവാസി ഇന്ത്യക്കാർക്കിടയിൽ രാജ്യത്തെക്കുറിച്ച് അപകടകരമായ പരാമർശങ്ങൾ നടത്തുകയാണ് രാഹുൽ ഗാന്ധി എന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയാൽ രാഹുൽ ഗാന്ധിക്ക് ഈ അഭിപ്രായങ്ങൾ തന്നെ പറയാൻ കഴിയുമോ എന്നുമാണ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചും കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനെ കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിച്ചു. എന്നാൽ കഴിഞ്ഞ ദശകത്തിൽ, അതായത് ബിജെപി അധികാരത്തിലെത്തുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 6 പതിറ്റാണ്ടുകളായി ഞാനൊരു സിഖുകാരനായി തലപ്പാവ് ധരിക്കുന്നു എന്നും അത് ധരിക്കുന്നതിൽ ഒരിക്കലും പ്രശ്നമുണ്ടായിരുന്നില്ല. രാഹുലിന്റെ കുടുംബം അധികാരത്തിലിരുന്നപ്പോൾ യഥാർത്ഥ സിഖുകാർ ഭയത്തോടെയാണ് ജീവിച്ചത് എന്നും 1984-ൽ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തു എന്നും 3000 നിരപരാധികളാണ് അന്ന് കൊല്ലപ്പെട്ടത്, അവരെ വീടുകളിൽ നിന്ന് വലിച്ചിഴച്ച് ജീവനോടെ കത്തിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ ബിജെപിയുടെ ഭരണത്തിന് കീഴിൽ സിഖ് സമൂഹം വളരെ സുരക്ഷിതമായും അന്തസ്സോടെയും ജീവിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സിഖുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരുടെ സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബിജെപി പ്രതികരിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യയെ അപമാനിക്കുന്ന ശീലം രാഹുൽ ഗാന്ധിക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്നും രാജ്യദ്രോഹികൾക്ക് ആർഎസ്എസിനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുമാണ് കേന്ദ്രം പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് യശസ് കൊണ്ടുവരാൻ രാഹുൽ വിദേശ പര്യടനങ്ങൾ നടത്തുകയാണ് എന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുന്നു എന്നുമാണ് പറയുന്നത്. ആർഎസ്എസിന്റെ നയങ്ങളെക്കുറിച്ച് അറിയാൻ രാഹുലിനെ പോലുള്ളവർക്ക് നിരവധി ജന്മങ്ങൾ എടുക്കേണ്ടി വരും എന്നും പറയുന്നു. വിദേശത്ത് പോയി രാജ്യത്തെ വിമർശിക്കുന്നവർക്ക് ആർഎസ്എസിന്റെ നയങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയില്ല എന്നും ആ സംവിധാനത്തിന്റെ സംവിധാനങ്ങൾ രാഹുലിനെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നും ഇന്ത്യയുടെ മൂല്യങ്ങളിൽ നിന്ന് സംസ്കാരത്തിൽ നിന്നുമാണ് ആർഎസ്എസ് എന്ന പാർട്ടി ഉണ്ടായിരിക്കുന്നത് എന്നുമാണ് കേന്ദ്രം ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.